ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovuവില് സച്ചിയും രേവതിയും ഭയങ്കര സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം കഴിഞ്ഞു വന്നതിന് ശേഷം ചെറിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി. എന്നാൽ ഇപ്പോ ശ്രുതി വലിയൊരു യജമാനത്തിയെ പോലെയാണ് അവിടെ രേവതിയോട് പെരുമാറുന്നത്. താനൊന്നും ചെയ്യത്തില്ല, അവിടെ ഉള്ള രേവതി ഒരു വേലക്കാരിയെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നുള്ള രീതിയിലാണ്. എന്നാൽ തക്ക തക്ക മറുപടി അപ്പപ്പോ രേവതി ചന്ദ്രമതിക്കും ശ്രുതിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രേവതിയുടെ ജീവിതത്തിൽ വലിയൊരു സംഭവം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതോടുകൂടി രേവതിയും സച്ചിയും കൂടി പിരിയാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചി കുറേ നാളുകൊണ്ട് തൻ്റെ ആ ഒരു കാറ് കേടാക്കിയ ആ ഒരു കാറിനുള്ളിൽ കഞ്ചാവ് വെച്ച് തന്നെ കുടുക്കിയ ആ ഒരാളെ തപ്പിയുള്ള ഒരു നെട്ടോട്ടത്തിലായിരുന്നു. അവസാനം സച്ചി അയാളെ കണ്ടുപിടിച്ചു. അതിന്റെ പിന്നിൽ ഗജാനന്ദനാണ് എന്ന് മഹേഷ് ഗജാനന്ദന്റെ ആൾക്കാരെ കണ്ടുപിടിക്കുകയും അങ്ങനെ അവരുടെ പിറകെ പോയ സച്ചി അവരെ അടിച്ചൊതുക്കിയ സമയത്ത് അവർ തന്നെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അങ്ങനെ ഗജാനന്ദനെ പോയി അടിക്കുകയും അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അവസാനം ഗജാനന്ദനും തുറന്നു പറഞ്ഞു. അങ്ങനെ ഗജാനന്ദനാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കിയ സച്ചി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും അവിടെയും സച്ചിക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വന്നത്. അവസാനം ഇതിലെ തെളിവ് ഗജാനന്ദനാണ് ഇതിന്റെ പിന്നിലെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ നീ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗജാനന്ദനെതിരെ കേസെടുക്കാനും ഗജാനന്ദനെ അകത്താക്കാനുമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം, അല്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെയും കൂട്ടരെ ഇറക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ ശ്രീകാന്തിന് അറിയാം ഗജാനന്ദനാണ് ഇതിന്റെ പിന്നിലെന്ന് ശ്രീകാന്തിന് മനസ്സിലായി, ശ്രീകാന്തിന് അറിയാമായിരുന്നു. ശ്രീകാന്ത് ആ കാര്യം സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞത് അത് നിനക്ക് എങ്ങനെ അറിയാൻ പറ്റിയത് എന്ന് പറയുമ്പോൾ രേവതിയുടെ പേര് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആ ഒരു CCTV ക്യാമറയുടെ കാര്യങ്ങളൊക്കെ സച്ചിയോട് പറയുകയും അങ്ങനെ ആ ഒരു ഷോറൂമിൽ അവരെ ആ ഒരു CCTV camera കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ആ ഒരു സൂപ്പർ മാർക്കറ്റിലെത്തി CCTV ക്യാമറയുടെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഫുട്ടേജ് ചോദിക്കുവാണ്. എന്നാൽ ആ ഒരു ഫുട്ടേജ് ഇററായി പോയി എന്നും ഒരാഴ്ച മാത്രമേ ആ ഒരു ഫുട്ടേജ് ആ ഒരു CCTV ക്യാമറയ്ക്കുള്ളിൽ കാണത്തുള്ളൂ, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് കാണത്തുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്യാമറ ദൃശ്യങ്ങൾ അത് മാഞ്ഞു പോവും, പിന്നെ അത് റിക്കവർ ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് സച്ചിയോട് പറഞ്ഞു. അപ്പൊ സച്ചി ഒരുപാട് കേണ് അപേക്ഷിച്ച് പറയുവാണ്, ഞങ്ങളെ ചതിക്കരുത്, ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വന്നത്, ഈ ഒരു ദൃശ്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ എന്നെ കുടുക്കിയവരെ അകത്താക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പൊ ഈ ഒരു ദൃശ്യങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ കയ്യിലുള്ള ഏക ഒരു പിടിവള്ളി, അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേണപേക്ഷിച്ചുവെങ്കിലും അവർ പറഞ്ഞത് എത്രയൊക്കെ കേണപേക്ഷിച്ചാലും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് ഡിലീറ്റ് ആയി പോയ കാര്യമാണ്, ഞങ്ങൾക്കൊന്നും പറ്റത്തില്ല, നിസ്സഹായരാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ആ ഒരു ദേഷ്യത്തിലായിരുന്നു സച്ചി. കാരണം ഇത്രയും അടുത്ത് വന്നിട്ടും ആ മുൻകൂട്ടി ആ ഒരു ടൈമിൽ തന്നെ ഗജാനന്ദനാണ് ഇതിന്റെ പിന്നിലെന്ന് സച്ചി എങ്കിൽ ഈ ഒരു ഫുട്ടേജിന്റെ കാര്യം അറിഞ്ഞ് അതിന്റെ ഈ ഒരു ഫുട്ടേജ് തെളിവ് കൊടുത്ത് അവരെ ഉള്ളിലാക്കിയേനെ. എന്നാൽ അത് പറ്റാത്തതിന്റെ സങ്കടം എല്ലാം സച്ചി പുറത്തിറങ്ങിയതിന് ശേഷം തീർക്കുവാണ്. അങ്ങനെ ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുവാണ്, നീ എന്താ ആ സമയത്ത് പറയാത്തത്, നീ എന്താ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടപ്പോ ശ്രീകാന്ത് അന്ന് നടന്ന സംഭവങ്ങൾ പറഞ്ഞു. അന്ന് രേവതി ഏട്ടത്തി ഞാനും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇവിടെ വന്നതെന്നും അങ്ങനെ ഇത് ഗജാനന്ദനാണ് എന്ന് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം ഏട്ടത്തി മനസ്സിലാക്കിയപ്പോ ഏട്ടത്തിയാണ് പറഞ്ഞത് ഇത് സച്ചിയേട്ടനോട് പറയണ്ട, സച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നമാക്കും, ഗജാനന്ദനെ പോയി അടിക്കും, പിന്നെ അത് വലിയൊരു ഭൂകമ്പമാകും, അവസാനം ഒന്നുകൂടി സച്ചി അകത്താക്കും, അത് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, സന്തോഷത്തോടെ ജീവിക്കണം, അതുകൊണ്ട് ഒരിക്കലും സച്ചി ഇത് അറിയരുത് എന്ന് ഒരു നിബന്ധന ശ്രീകാന്തിനോട് വെച്ചിട്ടുണ്ടായിരുന്നു, തന്റെ അനിയത്തിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോ സച്ചിക്ക് മനസ്സിലായി ഇത് രേവതിക്കും അറിയാമായിരുന്നു, രേവതി ഈ സത്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടാണ് എന്നോടൊന്നും പറയാതെ ഈ ഒരു കളി കളിച്ചത് എന്ന് സച്ചിക്ക് മനസ്സിലായിട്ട് സച്ചി ഭയങ്കര ദേഷ്യത്തില് വീട്ടിലോട്ട് പോവാണ്. അവിടെ ശ്രീകാന്തോ മഹേഷോ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും സച്ചി അത് അടങ്ങാനായിട്ടോ മനസ്സിലാക്കാനായിട്ടോ തയ്യാറായില്ല. സച്ചി നേരെ തന്റെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും രേവതി ഇവിടെ ഭയങ്കര തിരക്കിൽ, ഭയങ്കര ജോലി തിരക്കിലായിരുന്നു. അവിടെ ശ്രുതിക്ക് ചായ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി പറഞ്ഞുവെങ്കിലും ശ്രുതിക്ക് വേണമെങ്കിൽ ഞാൻ ചായ ഇട്ട് കൊടുക്കാം, പക്ഷേ ശ്രുതിയുടെ ഭർത്താവായിട്ടുള്ള ശ്രുതിക്ക് ഞാൻ ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കത്തില്ല എന്നവിടെ ചന്ദ്രമതിയോട് രേവതി പറയുകയും ആ ഒരു ദേഷ്യത്തിൽ ചന്ദ്രമതി ഒന്ന് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് വീട്ടിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു രേവതി. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേഷ്യത്തോടെ വന്ന സച്ചി അവിടെയുള്ള പാത്രങ്ങളെല്ലാം തള്ളി താഴെ ഇടുവാണ്. അപ്പൊ എന്താ പറ്റി, എന്താ സംഭവം, ഇതെന്താ തലയ്ക്ക് പറ്റിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നുണ്ടെങ്കിലും സച്ചി എല്ലാം ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തിനാ ഈ ദേഷ്യപ്പെടുന്നത്, നീ മനഃപൂർവ്വമാണല്ലേ എല്ലാം കാണിച്ചത്, നീ മനഃപൂർവ്വമാണ് എന്നെ ചതിച്ചത്, നീ ചതിയാണ് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഒരുപാട് ദേഷ്യപ്പെട്ട് രേവതിയോട് സംസാരിക്കുവാണ്. രേവതി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടാ, എന്താ സംഭവം, എന്താ കാര്യം തുറന്നു പറ, ഞാൻ എന്ത് ചതിച്ചു എന്നാ നിങ്ങൾ ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് രേവതിയും ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. ഉടനെ തന്നെ സച്ചി ആ ഒരു കാര്യം പറഞ്ഞു, നീ എല്ലാം അറിഞ്ഞു വെച്ചിട്ടല്ലേ നീ എന്നോട് ഈ ചതി കാണിച്ചത്, എന്റെ കാറ് ഈ ഒരു അവസ്ഥയിലാവാൻ കാരണം ആരാണ് എന്ന് നിനക്കറിയില്ലായിരുന്നോ, ഗജാനന്ദനാണ് ഇതിന്റെ പിന്നില് എന്ന് നിനക്കറിയില്ലായിരുന്നോ, നീ അറിഞ്ഞു വെച്ചിട്ടല്ലേ എന്നോട് സത്യങ്ങൾ പറയാതിരുന്നത്, ശ്രീകാന്തിനെ പോലും തടഞ്ഞത് നീയല്ലേ എന്ന് രേവതിയോട് പറയുമ്പോൾ രേവതിക്കൊന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. രേവതിയോട് സച്ചിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ എങ്കിലും സച്ചി സമാധാനിക്കാനോ രേവതി പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ തയ്യാറാവുന്നില്ല. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിക്കെന്ന് പറയുമ്പോൾ തന്റെ കാറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ കാറിനെയാണ് ഇങ്ങനൊരു അവസ്ഥയിലെ വർക്ക്ഷോപ്പിൽ ആക്കാനായിട്ടുള്ള സംഭവം. അപ്പൊ അത് ആ ഒരു കാറ് വർക്ക്ഷോപ്പിലാകാൻ ആയ അതിന്റെ പിന്നിലുണ്ടായ അവരെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, അല്ലെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ജയിലിലാക്കണം എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. എന്നാൽ രേവതിക്ക് ഇത് അറിഞ്ഞിട്ട് പോലും രേവതി എന്നോട് പറഞ്ഞില്ല. ആ സമയത്ത് രേവതി പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് തെളിവുകൾ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. ആ ദേഷ്യമാണ് സച്ചിക്ക് രേവതിയോട്. എന്നാൽ രേവതി പറയുന്നതൊന്നും സച്ചി കേൾക്കാൻ വേണ്ടിയിട്ടും തയ്യാറാവുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? രേവതി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ? രേവതിയെ തള്ളിപ്പറഞ്ഞ സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുമോ? അല്ലെങ്കിൽ രേവതിയെ തള്ളിപ്പറഞ്ഞ സച്ചി രേവതിയോട് ഒരുപാട് ദേഷ്യപ്പെടുമ്പോൾ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് രേവതിയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയും ശ്രുതിയും സുധിയൊക്കെ തയ്യാറാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.